ജഡാവസ്ഥയിൽ കിടക്കുന്ന bramayugam ത്തിലെ ജഡാവസ്ഥയിൽ കിടക്കുന്ന mammoottyയുടെ മുഖത്ത് ഈച്ച വന്നിരിക്കുന്നുണ്ടെങ്കിൽ മരണമോ അല്ലെങ്കിൽ മരണാനത്തെ മരണത്തിന് മുമ്പുള്ള നിശ്ചലമായ അവസ്ഥയിലുണ്ടാകുന്ന രോഗാവസ്ഥ, ആ കഥാപാത്രം ആരാണോ രോഗം വന്നേ പറ്റൂ.
പടച്ചോനെ.
കാരണം എന്തുകൊണ്ട് ഞാൻ ഇതിനകത്തൊക്കെ എഴുതുമ്പോ ഉദാഹരണം.
സുഹൃത്തുക്കളെ, കൃത്യം ഒരു മാസം മുമ്പ്, ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഈ പ്രശ്നം dulqar salman സംഭവിച്ചിട്ടുണ്ട്. ചിലർ തമാശയല്ല പറയുന്നത്. കൃത്യം ഒരു മാസം മുമ്പാണ് സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ നമ്മുടെ malayalam സിനിമയിൽ ഇത്തരത്തിലുള്ള ചാത്തൻ സേവയുമായി ബന്ധപ്പെട്ട ചില സിനിമകൾക്കൊക്കെ തിരക്കഥ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. സുനിൽ പരമേശ്വരൻ കൃത്യം ഒരു മാസം മുമ്പാണ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, mammookka ജഡാവയസ്സിൽ കിടക്കുന്ന ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ട്, അതും ചാത്തനായിട്ട്, bramayugam എന്ന് പറയുന്ന സിനിമയിൽ ചാത്തനായിട്ട്. കൊടുമൺ പോറ്റിയും ചാത്തനും തമ്മിലുള്ള മത്സരവും വഴക്കും ഒക്കെ നമ്മൾ കഥകളിലും മിത്തുകളിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ചാത്തനായിട്ട് mammookka അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നു, അങ്ങനെ ഒരു ചാത്തനായിട്ട് അഭിനയിക്കുക, അതിൻ്റെ ഒപ്പം അതിന്റെ ഭാഗമായിട്ട് മരിച്ചു കിടക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുക. അങ്ങനെ മരിച്ചു കിടന്നിട്ട് അഭിനയിക്കുമ്പോൾ പോലും ആ മരിച്ച് അഭിനയിക്കുന്ന ആ mammoottyയുടെ മുഖത്ത് ശരീരത്തില് ഈച്ച വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ചാത്തന്റെ ശാപമേൽക്കുകയും അതിന്റെ ഭാഗമായിട്ട് ജഡാവസ്ഥയിൽ മരണത്തിന് തുല്യമായ രീതിയിൽ കിടപ്പിലാവുകയും ചെയ്യും. ഇത് പറഞ്ഞത് സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. ഇതിലൊക്കെ ആർഡന്റായിട്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇനി അത് അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നല്ല, ഇദ്ദേഹം ഒപ്പം തന്നെ ഇബ്രാഹിം കുട്ടി എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ ഏട്ടനോട്, അനിയനോ ഏട്ടനോ, ഏട്ടനാ തോന്നുന്നു, അനിയൻ, ആ I am sorry, I forgot it. എന്തായാലും ആ ബന്ധുവിനോട്, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്തിനോട് ഈ ഒരു സിനിമ അഭിനയിക്കരുതെന്നും ആ സിനിമ അഭിനയിച്ചാൽ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞിരുന്നു എത്രേ. അതുമാത്രമല്ല, ഇതേപോലത്തെ വേറൊരു സിനിമ എടുക്കാൻ വേണ്ടി മോഹൻലാലിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മോഹൻലാൽ പറഞ്ഞു ഇത്രേ, വേണ്ട, അതെന്റെ ജീവന് തന്നെ അപകടകരമാകുമെന്ന് മനസ്സിലായതിന്റെ ഭാഗമായിട്ട് മോഹൻലാൽ വിട്ടുപോയി എന്ന് പറയുന്നത്. ഞാനിത് എന്തുകൊണ്ട് പറയുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലത്തെ ഒരു ചാത്തൻ കളി നമ്മുടെ dulqar salman നടത്തിയെന്നും അങ്ങനെ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ dulqar salman ഇങ്ങനെ കേസിന് പുറകെ ഒന്നൊന്നായിട്ട് രാജ്യദ്രോഹിയായിട്ടും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഒരു ഉറവിടമായിട്ടും ഒപ്പം തന്നെ മയക്കുമരുന്നിന്റെ ഉറവിടമായിട്ടൊക്കെ നമ്മുടെ സമൂഹത്തിൽ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് കള്ളവണ്ടി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തൊരു മനുഷ്യൻ എന്ന രീതിയിലൊക്കെ നമ്മുടെ കേരളത്തിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ചിത്രീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പുറകില് നമ്മുടെ dulqar salman കൂടി ഒരു ചാത്തൻ കളി കളിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. mammookka നോക്കൂ, bramayugam എന്ന് പറയുന്ന സിനിമയിലാണ് അങ്ങനത്തെ ഒരു ചാത്തൻ വേഷം ചെയ്തത്. അതിനുശേഷം പിന്നീട് നമുക്ക് അദ്ദേഹത്തെ കൃത്യമായിട്ട് കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു ലോങ് ലീവിന് പോകുന്നു, ഒരു ലോങ് ലീവ്, സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നു, കേരളത്തിൽ നിന്ന് പോലും മാറിയിരിക്കുന്നു. നിരന്തരമായിട്ടുള്ള ആളുകളെ ശല്യം ആവശ്യമില്ല, അത് വേണ്ട തന്റെ ജീവിതത്തിൽ.
തനിക്കിനിപ്പോ സ്വസ്ഥമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു ഇരിപ്പ് ആവശ്യമാണെന്നതിന്റെ ഭാഗമായിട്ട് mammookka മാറി നിന്നു, തമിഴ്നാട്ടിലേക്ക് എത്തി. അവിടെ ചികിത്സയിലാണ്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. വലിയ അസുഖമൊന്നുമില്ല, പക്ഷേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം അടച്ചിടപ്പെട്ടു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. ഒന്നുകിൽ സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ സംഭവിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ ഇതൊക്കെ വെറും അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയാം. എന്നൊക്കെയായാലും mammookka ഇദ്ദേഹം പറഞ്ഞതുപോലെ ജഡാവസ്ഥയിലായോ ഇല്ലയോ എന്നല്ല, പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കുറെ സിനിമകളൊക്കെ നിന്നുപോയിരിക്കുകയാണ്. മോഹൻലാലും mammootty യും ഒരുപാട് നടന്മാരൊക്കെ ഒരു നൂറ് കോടിയോളം ചെലവ് വരുന്ന ഒരു ഗംഭീര സിനിമ ഇപ്പോൾ നിന്ന് പോയിരിക്കുകയാണ്. അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. സംഗതിയോടെ കിടക്കട്ടെ. അപ്പൊ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ dulqar salman എന്താണ് സംഭവിച്ചത്? സുഹൃത്തുക്കളെ, ഞാൻ പോസ്റ്റ് വായിക്കാം. അതിങ്ങനെയാണ്: ചാത്തന്റെ ചേട്ടൻ വരുന്നുണ്ട്, ഒരു ഭ്രാന്തൻ, ലോക വരവറിയിച്ച് ടൊവിനോയും ദുൽഖറും എന്നാണ്. വരവറിയിച്ച് ടൊവിനോയും ദുൽഖറും, അതായത് ചാത്തന്റെ ചേട്ടൻ വരുന്നുണ്ട്. ചാത്തന്റെ ചേട്ടനായിട്ട് അഭിനയിക്കുന്നത് ദുൽഖറാണെങ്കിൽ നോക്കൂ, ലോക എന്ന് പറയുന്ന സിനിമ നോക്കൂ. നീലി എന്ന് പറയുന്ന നമ്മളെ മിത്തുകളിലൊരു കഥാപാത്രമാണ് കള്ളിയങ്കാട്ടു നീലി എന്ന് പറയുന്ന കഥാപാത്രം. അതിൽ ചാത്തന്മാർ വരുന്നുണ്ട്, സഹായികളായിട്ട് ഒരുപാട് ചാത്തന്മാർ വരുന്നുണ്ട്. ചാത്തൻ സേവയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ചാത്തൻ സേവയായിട്ട് കാണിക്കുന്നുണ്ട്. അതില് ഒരു ചാത്തന്റെ വേഷത്തിൽ തന്നെയാണ് ദുൽഖർ സൽമാനും അഭിനയിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന ആ ഒരു അതീന്ദ്രിയ ശക്തിയുള്ള നമ്മുടെ മിത്തുകളിലുള്ള ആ ഒരു കഥാപാത്രത്തെ, ആ ഒരു കഥയെ സിനിമയാക്കെടുക്കുമ്പോൾ അതിനുവേണ്ടി പണം മുടക്കിയ മനുഷ്യനാണ് dulqar salman. നമ്മുടെ സോഷ്യൽ മീഡിയ പറയുന്നത് അതിനുവേണ്ടി പണം മുടക്കിയ മനുഷ്യനാണ് dulqar salman ആണെങ്കിൽ ദുൽഖർ സൽമാനും നമ്മുടെ mammookka ചെയ്തതുപോലെ തന്നെ ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. ഈ കാര്യവുമായിട്ട് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നു, ചാത്തനായിട്ട് അഭിനയിക്കുന്നു. നാച്ചുറലി സുനിൽ പരമേശ്വരൻ പറയുന്ന പോലെ മമ്മൂക്ക് മമ്മൂക്കയ്ക്ക് സംഭവിച്ചു തന്നെ ദുൽഖർ സൽമാനും സംഭവിക്കേണ്ടതല്ലേ? പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ, അത് ജഡാവസ്ഥയിലാവുകയോ അടച്ച് അകത്തിരിക്കേണ്ട ഗതികേട് വരികയല്ല, ആകെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് dulqar salman പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ആ പ്രശ്നത്തിന്റെ തുടക്കമാണ് കസ്റ്റംസിന്റെ ഈ ഒരു അന്വേഷണം. കസ്റ്റംസ് അധികൃതർ വരുന്നു, ഭൂട്ടാനിൽ നിന്ന് അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥന്മാരും മറ്റും ചുളുവിലയ്ക്ക് ലേലത്തിന് കൊടുത്ത വാഹനങ്ങൾ അവിടുത്തെ ചില ആളുകൾ വാങ്ങിക്കുന്നു, അത് ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് ചെയ്യുന്നു, ഇന്ത്യയിൽ അത് റീ അസംബിൾ ചെയ്യുന്നു, അതിന് നമ്പറൊക്കെ പുതിയത് വാങ്ങിക്കുന്നു, പിന്നീട് അത് കേരളത്തിലും അങ്ങോളം ഇങ്ങോളം വലിയ വലിയ പണച്ചാക്കുകൾക്ക് ഇത് വിൽക്കുന്നു. dulqar salman അടക്കമുള്ള ആളുകൾ ഇത് വാങ്ങിക്കുന്നു. ദുൽഖർ പറയുന്നത് ഇതിനെല്ലാം എനിക്ക് രേഖകളുണ്ട്, എൻ്റെ അപ്പന്റെ നമ്പറുള്ള എൻ്റെ അപ്പന്റെ പേരുള്ള വണ്ടിയാണെങ്കിൽ ഇതൊക്കെ ഞാൻ എൻ്റെ ഗാരേജിലേക്ക് തന്നെ എത്തിക്കും എന്നാണ് dulqar salman പറയുന്നത്. സംശയമില്ല, അത് ചെയ്തിരിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതേ, mammookka എന്ന് പറയുന്നത് ഒരു വക്കീലായിരുന്നു, അതിനുശേഷം നടനായ ഏ നല്ലതുപോലെ പഠിച്ച് ഗംഭീരമായിട്ടുള്ള വക്കീൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് നടനാവാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോ വക്കീൽ പണി മറന്നിട്ടില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെ വക്കീൽ പണി മറക്കാത്ത മനുഷ്യൻ എങ്ങനെയാണ് ഇതിനെ നിയമപരമായിട്ട് നേരിടണമെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരിക്കും. ആ ബോധ്യം കൃത്യമായിട്ട് മകന് പറഞ്ഞു കൊടുത്തിരിക്കും. മകൻ ആ വഴിക്ക് തന്നെയായിരിക്കും നീങ്ങുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയം വേണ്ട. കൃത്യമാണ് കാര്യങ്ങളെല്ലാം. മമ്മൂക്കയാണ് ഇപ്പോൾ ദുൽഖറെ സഹായിക്കാൻ വേണ്ടി പുറകിൽ. പക്ഷേ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ചാത്തന്റെ ലോക എന്ന് പറയുന്ന സിനിമ ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കുമോ ഇത്തരം പ്രശ്നങ്ങളിലേക്ക്, ഇത്ര മാനസികമായിട്ട് തളരുന്ന, മെന്റലി നമ്മളെ തളർച്ച വരുത്തുന്ന ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ഒരാൾ ഇറങ്ങാനുള്ളൊരു കാരണം ആ ഒരു സിനിമയായിരിക്കും, ലോക എന്ന് പറഞ്ഞ സിനിമയായിരിക്കുമോ? സോഷ്യൽ മീഡിയ സംശയങ്ങളാണ് സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങൾക്ക് ആ സംശയം ചുമ്മാ പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. ഒപ്പം സബ് ചെയ്തിട്ട് ഒന്ന് കൂടെ കൂടുക. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.